കേരളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചകളായിട്ട് കത്തുന്ന ചർച്ചകളാണ്. വിവാദ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ ജയിലിലാകുന്നു. അദ്ദേഹത്തെ അകത്താക്കുവാൻ കാരണക്കാരിയായ പ്രമുഖ നടിയും. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഇഷ്യൂ അത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ വൻ ചർച്ചകളാണ്. കുറേയേറെ ആൾക്കാർ ഈ പറഞ്ഞ വിവാദ വ്യവസായിക്കൊപ്പവും കുറേയേറെ ആൾക്കാർ നടിക്കൊപ്പവുമാണ്. എന്തിനാണ് ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനെ മാത്രം പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്? അയാൾ ഇതിനു വേണ്ടി തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീ രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടൊരു വാക്കിതാണ്, ഒരു ചെറിയ കാര്യം കുറച്ചു നേരം പറഞ്ഞതിന് അദ്ദേഹത്തെ എന്തിനാണ് പിടിച്ചകത്താക്കിയിരിക്കുന്നതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ സുഹൃത്താണ് ശ്രീ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ നല്ല വിദ്യാഭ്യാസവും എസ്പെഷ്യലി ലോയിൽ ബിരുദമുള്ള ആൾ കൂടിയാണ്. അഭിഭാഷകനായിട്ട് എൻറോൾ ചെയ്താണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിൻ്റെ ചേതോ വികാരം എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം അതിന് മറുചോദ്യമായി ചോദിക്കുന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞ സ്ത്രീയെ പിടിച്ചകത്തിട്ടോ അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ പറഞ്ഞ സ്ത്രീയെ പിടിച്ചകത്തിട്ടോ എന്നാണ്. അത് അകത്തിടേണ്ടത് നമ്മളല്ല, ആരാണോ അവർക്ക് ആ കള്ളക്കേസ് കൊടുത്ത അപ്പൊ നിവിൻ പോളിക്ക് വേണമെങ്കിൽ ആ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാം, മലീഷ്യസ് പ്രോസിക്യൂഷനോ ഡിഫാമേഷനോ കേസ് കൊടുക്കാം. ഉമ്മൻചാണ്ടി അദ്ദേഹം ജീവിച്ചിരിപ്പില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബ അംഗങ്ങൾക്ക് സരിതയ്ക്കെതിരെ കേസ് കൊടുക്കാം. കൺസേൺ പോലീസ് അതിന് കേസെടുക്കേണ്ടത് തന്നെയാണ്. അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഒരുപാട് വകുപ്പുകൾ കേസെടുക്കാനുണ്ട്. പക്ഷേ ഇവിടുത്തെ ചോദ്യം അതല്ല, എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ കേസിലാണ് ഇതിൽ അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ഭാരതീയ ന്യായ സംഹിത 75 clause 1 sub clause 4. ഒരു ആളെ സെക്ഷലി കളറായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ അയാളോട് വളരെ മോശമായ രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ സെക്ഷൻ 75 പറയുന്നുണ്ട്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ Section 75 of the BNS criminalizes sexual harassment. It defines the acts that constitute sexual harassment and outlines the punishment of those offences. Physically contact or advance that are unwelcome and expectedly sexual, demanding or requesting sexual favors, showing pornography against the woman will, making sexually colored remarks.
ഇനി അദ്ദേഹം
Arrest ചെയ്യപ്പെട്ടിരിക്കുന്ന മറ്റൊന്ന് ഒരു വകുപ്പെന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്, അതിനകത്തെ സെക്ഷൻ 67 പ്രകാരമാണ്. എന്താണ് 67 പറയുന്നത്? ഒരു ഇലക്ട്രോണിക് മാധ്യമം വഴി ഒരാളെ വളരെ മോശമായിട്ട് അയാളെ കുറിച്ചിട്ട് പറയുക, അയാളെ ഹറാസ് ചെയ്യുക, ഇത്തരത്തിലുള്ള കുറേയേറെ കാര്യങ്ങൾ 67 പറയുന്നു. ഇനി അടുത്ത ചോദ്യം, ഇത്തരം കേസിൽ ഹണി റോസ് എന്ന നടി കൂടെ ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് കൾപ്പിറ്റ് അല്ലേതാണ്. എന്താണ് ഹണി റോസിനെ കുറിച്ച് പൊതുജനം പറയുന്നത്? ഹണി റോസ് പൊതുജന മധ്യത്തിൽ സെക്ഷലി ഇൻട്രസ്റ്റീവ് ആകുന്ന രീതിയിലുള്ള വേഷവിധാനം നടത്തി എത്തുന്നതാണ്. പക്ഷേ ഇതിൽ സത്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹണി റോസ് ധരിക്കുന്ന വസ്ത്രത്തിൽ എവിടെയാണ് നിങ്ങൾക്ക് മോശമായി തോന്നുന്നത്? നിങ്ങൾ ചിന്താഗതിയാണെന്ന് പറയേണ്ടി വരും. പൂർണ്ണ നഗ്നയായിട്ടാണ് ഒരു വേദിയിൽ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ സെക്ഷലി മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു വസ്ത്രവുമില്ലാതെ ഒബ്സീനായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ സെക്ഷൻ 296 പ്രകാരം ജയിലിലാകേണ്ടതാണ്, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യപ്പെടേണ്ടതാണ്. 3 മാസം വരെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ 1 വർഷം വരെ അകത്ത് കിടക്കാൻ സാധ്യതയുള്ള വകുപ്പാണ് സെക്ഷൻ 296 BNS. പബ്ലിക്കായിട്ട് നഗ്നനായിട്ടോ ഒബ്സീനായിട്ടോ അത് തെറിപ്പാട്ടുകൾ പാടുക, തെറി സംസാരിക്കുക, അങ്ങനെ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഒരു വ്യക്തിയെ അകത്താക്കാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, ചില പെൺകുട്ടികളെങ്കിലും പബ്ലിക്കായിട്ട് ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ നടത്തി വരാറുണ്ട്. പക്ഷേ അവർക്കെതിരെ ഇതുവരെ ആരും പോലീസ് കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പബ്ലിക്കായിട്ട് ഒരു വീഡിയോ വഴിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ ഇത്തരത്തിൽ നഗ്നത പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നിങ്ങൾക്കും കേസ് കൊടുക്കാവുന്നതാണ് എന്നുള്ളതാണ് സത്യം. പക്ഷേ വിശാലഹൃദരായ ആശാന്മാർ, പുരുഷന്മാർ അങ്ങനെ കൊടുക്കാറില്ല, അവരാസ്വദിക്കാറാണ് പതിവ്. ഇനി ഹണി റോസ് എന്ന പെൺകുട്ടിക്കെതിരെ അത്തരത്തിലൊരു കേസ് നിങ്ങൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പ്രൂവ് ചെയ്യേണ്ടി വരും എവിടെയാണ് നിങ്ങൾക്ക് അവരുടെ വേഷവിധാനം നിങ്ങളെ പ്രൊവോക്ക് ചെയ്തതെന്ന്. ഒരുപക്ഷെ അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറ്റവാളിയാകാനും സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ലോകത്തിൽ എവിടെയായി കഴിഞ്ഞാലും പ്രോസ്റ്റിറ്റ്യൂഷൻ നിയമമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും പ്രോസ്റ്റിറ്റ്യൂഷൻ നിയമവിധേയമാണ്. ആ സ്ഥലങ്ങളിൽ പോലും പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആണിനോട് അവരെ പെർമിഷൻ ഇല്ലാതെ അവരെ ശരീരത്തിൽ പിടിക്കുകയോ അവരെ ഏതെങ്കിലും രീതിയിൽ അവഹേളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഒഫൻസാണ്. നമ്മുടെ നാട്ടിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ നിയമവിധേയമല്ല എങ്കിൽ കൂടിയും അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഒരു പെൺകുട്ടിയെന്ന് ആൺകുട്ടിയെന്ന് നിങ്ങൾക്കറിയാം. ആ വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളുടെ ശരീരത്തിൽ സ്പർശിക്കുകയോ അയാളെ അത്തരങ്ങൾക്ക് പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ അയാളെ തെറിവിളിക്കുകയോ പബ്ലിക്കായിട്ട് അധിക്ഷേപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒഫൻസ് ആണെന്ന് പ്രിയപ്പെട്ട മലയാളികളെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ബിസിനസ്സുകാരനായ ലോക അറിവുള്ള നല്ല വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പബ്ലിക് അദ്ദേഹത്തെ ഒരു കോമാളിയായി കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, നമ്മളത് എൻജോയ് ചെയ്ത് അയാളെ സപ്പോർട്ട് ചെയ്യുന്നു, നമുക്ക് പറയാൻ പറ്റാത്തതൊക്കെ അയാൾ പറയുന്നു എന്ന രീതിയിൽ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോലും അറിയാതെ എവിടെയും അയാളെ കുട്ടികളെക്കാൾ അയാളുടെ മകളെക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാരോട് പോലും വളരെ മോശമായ രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പ്രയോഗിച്ചു തുടങ്ങി. ഇത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നമുക്കൊരു പ്രശ്നമാവുകയില്ല. നിങ്ങൾ ആലോചിക്കണം. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ മകളോടോ അമ്മയോടോ സഹോദരിയോടോ നിങ്ങളുടെ ഭാര്യയോടോ കാമുകിയോടോ ബന്ധുക്കളോടാണ് ഇദ്ദേഹം ഇത് പറയുന്നതെങ്കിൽ ഞാനാണെങ്കിൽ അപ്പ പ്രതികരിക്കും, ഒന്ന് കൊടുത്തൊന്നും വരും. അങ്ങനെ കൊടുക്കാതിരിക്കുന്നവൻ പുരുഷനാണെന്ന് ഞാൻ പറയുന്നില്ല, അതാണ് പ്രതികരണ ശേഷി. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതോടൊപ്പം നമ്മളും കൂട്ടത്തിൽ കൂവുകയാണ് ചെയ്യുന്നത്. ഒരാളെ അധിക്ഷേപിക്കുവാൻ വേണ്ടിയുള്ളതല്ല നമ്മുടെ സ്വാതന്ത്ര്യം. എന്നെക്കുറിച്ച് ഒരു സ്ത്രീ മോശമായിട്ട് പറഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ പ്രമുഖ നടി ചെയ്തതുപോലെ തന്നെ കേസ് കൊടുക്കാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. നിങ്ങളെ ഒരു സ്ത്രീ ഉപദ്രവിച്ചാൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റും. നിങ്ങളെ ഒരു സ്ത്രീ അപമര്യാദയിൽ പെരുമാറിയാൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾ മറ്റുള്ളവരെ അധിക്ഷേപിക്കുവാൻ വേണ്ടി ഉള്ളതല്ല എന്നുകൂടെ ഓർത്തിരിക്കുക. സുപ്രധാനമായ ഒരു ചോദ്യമാണ് ഈ rahuleswar പറഞ്ഞതുപോലെ തന്നെ ഈ എന്തുകൊണ്ടാണ് ഇയാളെ മാത്രം പിടിച്ച് അകത്താക്കിയിരിക്കുന്നത്? ഈ സെയിം കാര്യങ്ങൾ ചെയ്ത മറ്റ് രാഷ്ട്രീയ നേതാക്കളില്ലേ, മറ്റാൾക്കാരില്ലേ? തീർച്ചയായിട്ടും അത് നമ്മുടെ നിയമവ്യവസ്ഥ പരിശോധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പൊളിറ്റിക്കൽ പിൻബലം വെച്ചിട്ട് ഇത്തരത്തിൽ സ്ത്രീകളോട് അധിക്ഷേപമായി പെരുമാറിയ പല ആൾക്കാരും രാഷ്ട്രീയ പിൻബലത്തിന്റെ മുകളിൽ പുറത്തിപ്പോഴും നിൽപ്പുണ്ട്. ബോച്ചയോട് കാണിച്ച അതേ നിയമവ്യവസ്ഥ തന്നെ ഇവരോടും കാണിക്കണമെന്ന് തന്നെയാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് കോടതിക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ എന്നെ ഒരാൾ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ കേസെടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ജോലിയല്ല. ചില കേസുകൾ അങ്ങനെ എടുക്കാറുണ്ട്, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എടുക്കാം. പക്ഷേ ഇത് എൻ്റെ കാര്യമാണ്, എന്നെ അധിക്ഷേപിച്ചാണോ അല്ലയോ എന്നുള്ളത് എൻ്റെ ഡിസ്ക്രിപ്ഷൻ പവറാണ്, ഞാനാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് രാഷ്ട്രീയ പുങ്കവനായാലും ഏത് രാഷ്ട്രീയ നേതാവായാലും ഏത് സിനിമാ താരമായാലും അവർക്കെതിരെ കേസ് എടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അത് ബോച്ചയ്ക്ക് ഒരു നീതി, പൊളിറ്റിക്കൽ പാർട്ടി അല്ലെ മറ്റ് സെലിബ്രിറ്റികൾക്ക് ഒരു നീതി എന്നുള്ളത് ശരിക്കും അഭികാമ്യമായ കാര്യമല്ല. പക്ഷേ എന്നുള്ളത് കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കാര്യം ശരിയാണ് എന്ന് ന്യായീകരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. പലരും പറയുന്നത് കേട്ടു, വലിയ ബിസിനസ്സുകാരനായിട്ടുള്ള ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന അയാളെ അങ്ങ് വിട്ടുകൂടെയെന്ന്. അപ്പോൾ അയാൾക്ക് എന്ത് മ്ലേച്ഛ സംസാരവും സംസാരിക്കാനുള്ള ഒരു ലൈസൻസ് ആണോ അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി, അദ്ദേഹത്തിന്റെ ബിസിനസ് എന്ന് ആലോചിക്കുക. ഇത്തരമൊരു കാര്യം ഒരു സാധാരണക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ അകത്താവും. അത്തരം കാര്യത്തിൽ ശ്രീ ബോബി ചെമ്മണ്ണൂരിനെയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. കോടതി അതിന്റെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി തന്നെ കൃത്യമായ നിയമവിധേയമായിട്ടാണ് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ചെയ്തിരിക്കുന്ന രണ്ട് ഒഫൻസുകളും IT ആക്ടും BNS പ്രകാരം അതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. ശ്രീ രാഹുൽ ഈശ്വർ, എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാദഗതി മുന്നോട്ട് കൊണ്ടുവരുന്നറിയില്ല. അദ്ദേഹവും വിവാഹിതനാണ്, ഒരു പിതാവാണ്, ഭർത്താവാണ്, സഹോദരനാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ വേഷവിധാനത്തെ വെച്ചിട്ട് അവരുടെ നടിയായതുകൊണ്ട് അവർക്ക് എന്താണ് പറയുക, ഉദ്ഘാടനങ്ങൾ കിട്ടുന്നത് കൊണ്ടെന്ന പേരിൽ അവരെ എന്തും പറയാം എന്നാണോ നിങ്ങളുടെ വൈപ്പെന്ന് എനിക്കറിയില്ല. എന്തായാലും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അതിനെക്കുറിച്ച് ഒന്നുകൂടെ പുനർചിന്തനം നടത്തുക. എന്താണ് അങ്ങയുടെ ഉദ്ദേശമെന്നും എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ നിയമവിധേയമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ തന്നെ മറ്റ് പുരുഷന്മാർക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീകൾ അവർ തെറ്റാതെ കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ തീർച്ചയായിട്ടും അത്തരം പുരുഷന്മാർക്ക് ഒരു ഡിഫാമേഷൻ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. കാരണം എല്ലാ പുരുഷന്മാരുടെയും എല്ലാ മനുഷ്യരുടെയും മാനത്തിനും വിലയുള്ളതാണ്. അത്തരം കാര്യങ്ങൾ നീങ്ങേണ്ടതാണ്. ലോകത്തിലെ എല്ലാത്തിനും നിയമങ്ങളുണ്ട്, നമ്മളത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അല്ലാണ്ട് സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിന് മാത്രമല്ല പുരുഷന്മാർക്കെതിരെ കേസ് വരിക, പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ എന്ത് ചെയ്താലും കേസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടെ ഓർത്തിരിക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം ഇതാണ്. ഇതിൻ്റെ പൊങ്കാല നമുക്ക് തുടങ്ങാം. പിന്നെ ഒരു പ്രത്യേക കാര്യം, പ്രിയപ്പെട്ട പുരുഷന്മാരെ, ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നിയമസംഹിത കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. എസ്പെഷ്യലി സ്ത്രീകൾക്കാണ് കുറച്ചും കൂടെ ഫേവറായിട്ട് നമ്മുടെ നിയമം നിൽക്കുന്നത്. നട റോഡിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി നടന്നു പോയാലും ഇനി ഭാവിയിൽ നിങ്ങൾ നടക്കേണ്ടത് ചിലപ്പോൾ ദേ ഇങ്ങനെ ആയിരിക്കാം. സൂക്ഷിച്ചിരിക്കുക, സൂക്ഷിച്ചാൽ നല്ലത്.